ഹായ്, സാരിക്കും ടോപ്പിനും ഒക്കെ മാച്ചായിട്ടുള്ള ആഭരണങ്ങൾ ഇരിപ്പില്ലേ? ഇവയെല്ലാം കൂടി ടിന്നിലും പെട്ടിക്കകത്തൊക്കെ വെച്ച് കൂട്ടിയിട്ട് സ്റ്റോൺ പോയി മുത്ത് പോയി എന്നോർത്ത് വിഷമിക്കേണ്ട. നമുക്ക് വീട്ടിൽ തന്നെയുള്ള വേസ്റ്റ് മെറ്റീരിയലൊക്കെ വെച്ചിട്ട് നമ്മുടെ ആഭരണങ്ങൾ കിടിലനായിട്ട് സൂക്ഷിക്കാൻ പറ്റുന്നൊരു ടൈപ്പിലുള്ളൊരു ഐഡിയ ഉണ്ടാക്കിയെടുത്താലോ? അതിനായിട്ട് നമുക്ക് കുറച്ച് വേസ്റ്റ് തുണിയും വേണം. ഇതുപോലെ കാർഡ്ബോർഡിൻ്റെ കുറച്ച് പീസും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കാർഡ്ബോർഡ് പീസിൻ്റേക്ക് നമ്മുടെ കട്ട് ചെയ്തിരുന്ന തുണി ഒന്ന് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കാവേ. അതിനായിട്ട് ഇതാ ഞാൻ നേരത്തെ എടുത്തിരുന്ന തുണി ഇതുപോലെ നീളത്തിന് കുറച്ച് പീസ് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തേക്കുന്ന ഈ ഒരു കാർഡ്ബോർഡ് പീസ് ഉണ്ടല്ലോ, അതിൻ്റെ വിഡ്ത്ത് 3 സെൻറ്റിമീറ്ററും നീളം വരുന്നത് 25 സെൻറ്റിമീറ്ററുമാണ്. ആ ഒരു സൈസിന് കട്ട് ചെയ്തെടുത്തിട്ടുള്ള 2 പീസുണ്ട്. അത് ഒന്നിൻ്റെ മീതെ ഒന്ന് ഇതുപോലെ നന്നായിട്ടൊന്ന് ഫെവിക്കോൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഒന്ന് ഗ്ലൂ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മുടെ തുണി ഒന്ന് കവർ ചെയ്ത് കൊടുക്കാൻ പോവാണ്. അടുത്ത 2 പീസ് കാർഡ്ബോർഡ് പീസ് ഇരിക്കുന്നത് ഒരു 2 സെൻറ്റിമീറ്റർ വിഡ്ത്തും കറക്റ്റ് 25 സെൻറ്റിമീറ്റർ നീളത്തിലും തന്നെയാണ് ആ ഒരു കാർഡ്ബോർഡ് പീസും കൂടി കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ രണ്ടും രണ്ട് അളവിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു 3 സെൻറ്റിമീറ്ററും 25 സെൻറ്റിമീറ്റർ നീളത്തിലുള്ള ആ ഒരു കാർഡ്ബോർഡ് പീസ് രണ്ടെണ്ണം കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ 4 പീസ്, ചെറുതും 4 പീസ്. അത് ഓരോന്നും ഇതുപോലെ ഒന്ന് രണ്ടെണ്ണം ജോയിൻ്റ് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന തുണിയിലോട്ടൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കുവാണേ. ഇതുപോലെ സെൻറ്റർ പീസിൽ ഒട്ടിച്ചു കൊടുത്തിട്ട് ഈ തുണിയുടെ രണ്ട് വശവും ഈ നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരുന്ന കാർഡ്ബോർഡിൻ്റെ മുകളിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു വശം ഞാൻ നന്നായിട്ട് നീറ്റായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് അടുത്ത വശത്തോട്ടുള്ള തുണി നല്ലതുപോലെ ഒന്ന് വലിച്ച് നമുക്ക് ചേർത്തൊന്ന് വെച്ച് കൊടുക്കാവേ. അപ്പോൾ അത് ഒരുപാട് ലാഗായി നിൽക്കുന്ന രീതിയിൽ നിൽക്കാതെ നല്ല ടൈറ്റായിട്ട് തന്നെ ആ ഒരു തുണി നമ്മുടെ ഈ കാർഡ്ബോർഡ് പീസിലോട്ട് ടൈറ്റായിട്ട് ഒട്ടിയിരുന്നോളും. ഇനി അടുത്ത വശത്തോട്ടും കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ആ തുണി മാക്സിമം ഒന്ന് വലിച്ചു നീട്ടി ഇങ്ങേ വശത്തോട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഈ ഒട്ടിച്ചു കൊടുക്കുന്ന ആ പോർഷൻ നമുക്ക് പുറകു വശമായിട്ട് എടുക്കാം. ആ ഫ്രണ്ടിലത്തെ ആ ഒരു പോർഷൻ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ഫ്രണ്ട് പോർഷനായിട്ട് എടുക്കുന്ന രീതിയിൽ നമുക്ക് കവർ ചെയ്തെടുക്കാവേ. ഇവിടെ നല്ല നീറ്റായിട്ട് രണ്ട് വശവും കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ രണ്ട് ഈ മുകളിലും താഴെയായിട്ടുള്ള ആ ഒരു ഭാഗവും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിനായിട്ട് ജസ്റ്റ് ഇതുപോലെ രണ്ട് വശത്തും ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക.
ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഇനി ഇതിൻ്റെ ഇങ്ങേ വശവും കൂടി ആ സെയിം മെത്തേഡിൽ തന്നെ ഒന്ന് നീറ്റായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ അടുത്ത പീസും സെയിം ആയിട്ട് തന്നെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് കുഞ്ഞു പീസുകളും കൂടിയുണ്ട്, അതും കൂടി ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ടോട്ടലായിട്ട് 4 പീസാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇനി ഞാൻ എടുത്തേക്കുന്നത് ഇതുപോലെ നമ്മുടെ ക്ലോത്ത് ക്യാരി ബാഗാണ്, തുണിസഞ്ചി. അതൊന്നെടുക്കുക, അതിനെ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുക ഈക്വലായിട്ട്. ഇതിൻ്റെ അകത്തേക്ക് ഇതുപോലെ വൈറ്റ് ഫോം ഷീറ്റും കൂടെ ഒന്ന് വെച്ചിട്ട് നമുക്ക് നല്ല തിക്കായിട്ടൊന്ന് ചെയ്തെടുക്കാവേ. അപ്പോൾ ഈ വൈറ്റ് ഫോം ഷീറ്റ് നമ്മുടെ തുണിയൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന അതിൻ്റെ ഉള്ളിൽ വരുന്ന വൈറ്റ് ഫോം ഷീറ്റാണ്. അപ്പോൾ അതൊന്ന് രണ്ടും കൂടി ഒന്ന് നീറ്റായിട്ടൊന്ന് വെച്ച് ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കുക. അതിനായിട്ട് ഞാനിവിടെ ഫെവിക് ബോണ്ടിൻ്റെ ഗ്ലൂ ആണ് കേട്ടോ ഉപയോഗിച്ചിരുന്നത്. ഫെവിക്കോളിൽ നമ്മുടെ ഈ ഒരു വൈറ്റ് ഫോം ഷീറ്റ് ഒട്ടിക്കിട്ടില്ല. അതൊന്ന് ഒട്ടിച്ചെടുക്കുക. നമ്മുടെ തുണി സഞ്ചിയുടെ ഉള്ളിലോട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. നല്ല നീറ്റായിട്ട് തുണി സഞ്ചിയോട് ചേർത്ത് തന്നെ ഒട്ടിച്ചെടുക്കുക. ബാക്കി എക്സ്ട്രാ പീസ് ഞാൻ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ആ കാർഡ്ബോർഡിൻ്റെ ഡിസൈന് ഈ ഒരു ഇതിൻ്റെ മുകളിലായിട്ട് കറക്റ്റായിട്ട് ഈക്വലായിട്ട് നമുക്കൊന്നൊന്ന് വെച്ച് കൊടുക്കാം. അതൊന്ന് വെച്ച് കൊടുത്ത് ലെവലായതിനു ശേഷം നമുക്ക് അതിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് വെച്ച് ഒട്ടിച്ച് കൊടുക്കാവേ. അപ്പോൾ ഇതിൻ്റെ ഒരു ഹാഫ് പോർഷൻ മാത്രമായിട്ട് നീളത്തിന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു നമ്മുടെ തുണി സഞ്ചിയുടെ ഏറ്റവും അറ്റത്തായിട്ട് ഹാഫ് പോർഷൻ ഒന്ന് വിട്ടിരിക്കുന്ന രീതിയിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്ത പീസും എടുക്കുക, ആ സെയിം മെത്തേഡിൽ തന്നെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് വിഡ്ത്ത് കുറഞ്ഞ പീസും കൂടിയുണ്ട്, അതും കൂടി ഇതിൻ്റെ മീതെ നമുക്ക് ഒട്ടിച്ച് വയ്ക്കാവേ. അതുപോലെ അതിനായിട്ടും ഫുള്ളായിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക, ഒന്ന് ഒട്ടിച്ചെടുക്കുക. ആ നടുക്കത്തെ പോർഷനൊക്കെ ആ ഒരു നമ്മുടെ ക്ലോത്ത് ക്യാരി ബാഗിൻ്റെ കൂടെ നല്ലതുപോലെ ടൈറ്റായി ഒട്ടിയിരിക്കുന്ന രീതിയിൽ കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എല്ലാ പീസും ഒരേപോലെ തന്നെ ജോയിൻ്റായിട്ട് ഒട്ടിയിരിക്കുന്ന രീതിയിൽ. ഇനി നമുക്കതിൻ്റെ മുകളിലായിട്ട് എക്സ്ട്രാ വരുന്ന ആ ഒരു ക്ലോത്ത് ക്യാരി ബാഗിൻ്റെ പീസ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നല്ലതുപോലെ നമ്മുടെ ഫ്രെയിം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാനുണ്ട്. ഞാനിതാ ഇതുപോലെ നമ്മുടെ ഒരു കാർഡ്ബോർഡിൻ്റെ പീസിൽ ഒരു റൗണ്ട് അടപ്പ് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ വീണ്ടും നമ്മുടെ ഒരു ഹാങ്ങിങ് ഒക്കെ ചെയ്യുന്ന രീതിയിൽ കേട്ടോ, ആ ഒരു രീതിയിലാണ് ഈ ഒരു കാർഡ്ബോർഡ് പീസ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി അതും കൂടി ഒന്ന് നമുക്ക് ഈ തുണി വെച്ചിട്ടൊന്ന് ഡിസൈൻ ചെയ്തെടുക്കണം, ഒന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു പീസ് എടുക്കുക, ഇതുപോലെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ നടുക്കത്തെ പോർഷൻ ഒരു ഇത്തിരി ഒന്ന് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഈ റൗണ്ട് ഷേപ്പിലുള്ള കാർഡ്ബോർഡ് പീസിൻ്റെ ഒരറ്റത്തായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഫോൾഡായ പോർഷൻ ഉണ്ടല്ലോ, അതാ ഇതുപോലാണ് കേട്ടോ ചുറ്റിച്ചെടുക്കേണ്ടത്. ചുറ്റിച്ച് വരുമ്പോൾ ഈ കട്ട് ചെയ്തിരുന്ന ആ ഒരു തുമ്പറ്റം പുറത്ത് കാണാത്ത രീതിയിൽ ആണ് കേട്ടോ ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു മെത്തേഡിൽ ഫോൾഡ് ചെയ്തെടുത്താൽ നമുക്ക് നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത ആ ഒരു പോർഷൻ, അതായത് നൂല് വലിഞ്ഞ് നിൽക്കുന്ന ആ ഒരു തുണിയുടെ ആ ഒരു ഡിസൈൻ പുറമേ കാണാത്ത രീതിയിൽ നല്ല നീറ്റായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ഞാനൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട് ഇതേപോലെ. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലായിട്ടും കൂടി ഒരു ക്ലോത്തിൻ്റെ ക്യാരി ബാഗ് എടുത്തിട്ടുണ്ട്. ഇതൊരു വേറെ ഡിസൈനുള്ള ക്ലോത്തിൻ്റെ ക്യാരി ബാഗ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് വീണ്ടും വൈറ്റിൻ്റെ ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ടൊന്ന് തിക്കായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് റൗണ്ട് ഷേപ്പിൽ, അതായത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന കാർഡ്ബോർഡ് പീസിൻ്റെ ഉള്ളിലുള്ള റൗണ്ട് ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു റൗണ്ട് ഷേപ്പിന് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലോത്ത് ക്യാരി ബാഗിൻ്റെ പീസും വൈറ്റ് ഫോം ഷീറ്റിൻ്റെ പീസും കട്ട് ചെയ്തെടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്ലോത്ത് ക്യാരി ബാഗിൻ്റെ ഉള്ളിലായിട്ട് ഈ ഒട്ടിച്ച വൈറ്റ് ഫോം ഷീറ്റും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് ഓരോ പീസ് ഇതുപോലെ അതിൻ്റെ സൈഡിലായിട്ട് മാത്രം ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു പീസ് വന്ന് വെച്ച് കൊടുത്തിട്ട് ഉണ്ട്, ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്ത പീസും നമുക്ക് ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ചിട്ട് അതും കൂടി ഒന്ന് നല്ല നീറ്റായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാവേ. അപ്പം ഞാൻ എടുത്തേക്കുന്നത് ഈ ഒരു ഡിസൈനിലുള്ള നമ്മുടെ തുണി സഞ്ചിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, അതായത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കയ്യിലുള്ള ടൈപ്പിലുള്ള ഏത് ക്ലോത്ത് ക്യാരി ബാഗ് എടുത്താലും മതിയാവും. അതേതുപോലെ ഒന്ന് ഇനി നമുക്ക് ഈ റൗണ്ട്, അതായത് ഈ കാർഡ്ബോർഡ് പീസിൻ്റെ ഉള്ളിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഈ റൗണ്ട് ഈ തുണി സഞ്ചിയിൽ ഡിസൈൻ ചെയ്ത് വെച്ചിരുന്നതിൻ്റെ പീസിലോട്ടൊന്ന് വെച്ചിട്ട് ഇതുപോലൊന്ന് ഒട്ടിച്ചെടുക്കുകയാണ്. ഈ എക്സ്ട്രാ വലിഞ്ഞ് നിൽക്കുന്ന ആ ബാക്കി പീസ് കട്ട് ചെയ്തൊന്ന് മാറ്റി കൊടുക്കാവേ. അപ്പോൾ ഇതിൻ്റെ ആ മുകളിലത്തെ ഹാങ്ങിങ് വരുന്ന ആ ഒരു പോർഷനും കൂടി നമ്മുടെ ഒരു കമ്മലുകൾ അല്ലെങ്കിൽ മാലയൊക്കെ ഒന്ന് തൂക്കിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡിസൈനിന് വേണ്ടിയിട്ടാണ് കേട്ടോ അതും കൂടി ഒന്ന് ഫില്ല് ചെയ്തെടുത്തേക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടി നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. നമ്മൾ ആദ്യം ചെയ്തിരുന്ന ആ ഒരു ഫ്രെയിമും ഇപ്പോൾ ചെയ്തിരുന്ന ഒരു ഹാങ്ങിങ് വരുന്ന ആ ഒരു പോർഷനും കൂടി ഇതുപോലെ നല്ല നീറ്റായിട്ടൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഇത് നമുക്ക് കയ്യിൽ ഒന്ന് തൂക്കിയെടുക്കാവുന്നതേ ഉള്ളൂ, ഇളകി പോരത്തൊന്നുമില്ല. നല്ല നീറ്റായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ട് ഫില്ല് ചെയ്യാനായിട്ടും ഞാൻ രണ്ടാമതായിട്ടെടുത്ത ക്ലോത്ത് ക്യാരി ബാഗിൻ്റെ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു നല്ലൊരു ഡിസൈനായിട്ടുള്ള ക്ലോത്ത് ക്യാരി ബാഗാണ്. അത് കണ്ട് ആ ഒരു പീസും കൂടി കുറേശ്ശെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പ്രിൻ്റൊന്നും, അതായത് അതിൻ്റെ എഴുത്ത് ഒരു നമ്മുടെ അക്ഷരങ്ങളൊക്കെ എഴുതിയ പ്രിൻ്റൊക്കെ മാറിയിട്ടുള്ള പീസുകളെല്ലാം നല്ല നീറ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് കവർ ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹാങ്ങിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഒരു നൂല് കൊണ്ട് ഒന്ന് കെട്ടിക്കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും സ്റ്റിക്കിലൊക്കെ ഒന്ന് ഹാങ് ചെയ്തൊക്കെ ഇടാൻ പറ്റും. ഈസിയാണ്. നമ്മുടെ അലമാരയ്ക്കുള്ളിലുള്ള സ്റ്റിക്കൊക്കെ വെച്ചിട്ട് അതിലായിട്ടും ഇതുപോലെ ഹാങ് ചെയ്ത് ഇടാവുന്നതേ ഉള്ളൂ. എന്നിട്ട് നമുക്കിതിലേട്ട് വെച്ച് കൊടുക്കാൻ പോകുന്ന എന്താണെന്ന് അറിയണ്ടേ? ഞാൻ ഒത്തിരിയേറെ കമ്മലുകൾ ഇതുപോലെ ടിന്നുകളിലാക്കി വെച്ചിരുന്നിട്ട് സ്റ്റോൺസൊക്കെ ഇളകി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ഈ ഒരു ഫ്രെയിം സെറ്റ് ഉണ്ടാക്കിയെടുത്താൽ ഇതൊന്ന് ഓരോന്നായിട്ട് വെച്ച് കൊടുത്താൽ നമ്മുടെ കമ്മലുകൾ ഹാങ് ചെയ്തിട്ടാൽ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുത്തുകളും സ്റ്റോൺസും ഒന്നും ഇളകി പോരാതെ നല്ല നീറ്റായിട്ട് ഇരിക്കും. കാണാനും ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. നമുക്ക് ഡ്രസ്സിനനുസരിച്ചുള്ള കമ്മലുകൾ പെട്ടെന്ന് നമുക്ക് എടുത്തിട്ടിട്ട് പോവാനായിട്ട് ഇതേ മെത്തേഡിൽ ചെയ്ത് വെച്ചാൽ ഈസി ആയിരിക്കും. നമ്മുടെ ഒരു ടിന്നിലൊക്കെ ഒത്തിരി കമ്മലുകളെല്ലാം കൂടി നമ്മൾ കൂട്ടിയിട്ടിരുന്നാൽ എളുപ്പം നമുക്കതൊന്ന് കണ്ടുപിടിക്കാനായിട്ട്, അതായത് നമ്മുടെ ഡ്രസ്സിനനുസരിച്ചുള്ള കമ്മലുകൾ നമുക്ക് എളുപ്പം തന്നെ ഒന്ന് കണ്ടുപിടിക്കാനായിട്ട് പാടായിരിക്കും. അപ്പോൾ എന്താ ചെയ്യുക, നമ്മളെല്ലാം കൂടി ഒരുമിച്ച് അതിനെ ഒന്ന് തട്ടിയിടും, അതിൽ നിന്ന് തപ്പിപ്പറക്കി എടുത്തിട്ടുണ്ട് പോകും. അപ്പോൾ ഇതിൻ്റെ സ്റ്റോൺസുകളെല്ലാം ഇളകി പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് ഇതുപോലെ ക്യൂട്ടായിട്ടുള്ള ഓർഗനൈസറുകൾ നമ്മൾ തന്നെ സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ വില കൊടുത്ത് ഇതുപോലത്തെ ഓർഗനൈസറുകളൊന്നും നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങേണ്ടിയും വരില്ല. വളരെ ചിലവ് കുറവാണ്. അതായത് ഇത് വെറും വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് മാത്രം ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഒരു സെറ്റാണ്. ഇതുപോലത്തെ ഹാങ്ങിങ് പോലത്തെ കമ്മലുകൾ ഞാനിതിൻ്റെ മുകളിലായിട്ട് റൗണ്ട് ഷേപ്പിൽ ചെയ്തിരുന്ന ആ ഡിസൈനിലെ അതിൻ്റെ ഉള്ളിലായിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഹാങ്ങിങ് മാത്രമുള്ള കമ്മലുകൾ, സ്റ്റഡഡ് ആയിട്ടുള്ള ജിംകാസ്, വലിയ കമ്മലുകളെല്ലാം താഴത്തെ ആ ഒരു പോർഷനിൽ നിരത്തി ഒന്ന് വെച്ച് കൊടുക്കാം. ഒത്തിരിയേറെ കമ്മലുകളുണ്ട്. ഇതെല്ലാം ഈ ഒരു സെക്ഷനിൽ തന്നെ നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. ബാക്കിയുള്ള കമ്മൽസുകളെല്ലാം സെറ്റ് ചെയ്യാനുള്ള അടുത്ത ഐഡിയ ആയിട്ട് ഞാൻ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇതുപോലെ എൻ്റെ കയ്യിലുള്ള കമ്മലുകളെല്ലാം ഞാനൊരു നമ്മളിന്ന് ചെയ്തെടുത്ത ഒരു വർക്കിലോട്ട് ഇതുപോലെ ഒന്ന് നീറ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. വലിയ കമ്മലുകളാണെങ്കിലും വളരെ കുഞ്ഞു കമ്മലുകളാണെങ്കിലും ഒക്കെ നമുക്കിതിലോട്ട് സെറ്റ് ചെയ്തെടുക്കാം. ഓവർ വെയിറ്റ് ആയെന്ന് വെച്ചിട്ടൊന്നും ഒരു കുഴപ്പമില്ല. നല്ല നീറ്റായിട്ട് തരുന്നോളം. ഇതാ എൻ്റെ കയ്യിലുള്ള കുറേ കമ്മലുകൾ ഞാനിതിൽ തന്നെ മാക്സിമം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയെടുത്ത നമ്മുടെ ഈ കമ്മലുകൾ സെറ്റ് ചെയ്യുന്ന ഒരു ഫ്രെയിം സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നമുക്കിതുപോലുള്ള ക്യൂട്ടായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.